ഞാൻ ബാഗ് ഇട്ട് നാക്ക്.
ആദ്യം തന്നെ എവിടെ പോവാന്ന് പറ.
ഞാൻ
ഏ,
പോണം.
എവിടെ പോണേ? മിഠായി മേടിക്കാൻ ബാഗ് ഇട്ടട്ടാ. ഇന്ന് ആദ്യമായിട്ട് അംഗനവാടി പോണേന്ന് ഒന്ന് പറ. പുതിയ ബാഗ് കാണിച്ചു കൊടുത്തേ. ഏ, ഇതാണ് ഞങ്ങളുടെ പുതിയ ബാഗ്. പിന്നെ ചെരുപ്പൊക്കെ കാണിച്ചു കൊടുക്ക്. അംഗനവാടി പോകുമ്പോഴാ കൊച്ചിന് ക്രോപ്സ്, ഉടുപ്പ്, പിന്നെ വള, ക്ലിപ്പ് എന്നൊക്കെയാണ്. കൊച്ചു ഷാമ്പൂ ഒക്കെ ഇട്ട് മുടിയൊക്കെ കാണിച്ചു കൊടുക്ക്. ഷാമ്പൂ ഒക്കെ ഇട്ടത് സൂപ്പർ. ഓ ഓ ഐലൈനർ ഇട്ടത് എവിടെ? ഐലൈനർ ഇട്ടത് എവിടെ? ഓ, പോസ് ചെയ്ത് നിൽക്ക്. ഉടുപ്പൊന്നുമല്ലേ ഇട്ടിട്ടല്ലേ പോണ? ഏ, സമയാവണ്ടേ? ഇപ്പൊ സമയം എത്ര മണിയായി? ഏ, രണ്ട് മണിക്കാ? എന്തൊരു ജാടാ. ബാഗ് കാണിച്ചു കൊടുത്തേ. ഇഷ്ടപ്പെട്ടാന്ന് വെച്ചേ. ഇഷ്ടപ്പെട്ടാന്ന് നോക്കി. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ, പറഞ്ഞേ. ഓ, ഏ,
ഫോണിട്ടില്ലോ.
ഫോൺ വെച്ചില്ല എന്നാ അംഗനവാടി പോവുമ്മാ?
ഫോണില്ല.
ബാഗിൽ ആരെങ്കിലും ഫോൺ വെച്ചിട്ട് പോവോ?
ഫോൺ വെച്ച് കുഞ്ഞി.
ന്യൂ ജനറേഷൻ ആണല്ലേ? ആ,
അത് പോയിട്ടാണ് തല്ല.
അങ്ങാട് ചെല്ലുമ്പോ ടീച്ചർ വഴക്ക് പറയും ഫോൺ വെച്ചിട്ട് പോയാല്.
ഏ അമ്മേ ഫോണാ.
ടാറ്റ പോണല്ല നമ്മ ഇന്ന് അംഗനവാടി പോവാ.
പോട്ടെ.
ഏ?
പോട്ടെ.
പോണില്ലേ?
ആ പോ.
പോകൂലേ?
ഇല്ല.
ഏ,
നാളെ പോവാ.
നാളെ പോവാന്നാ? നാളെ ഞായറാഴ്ചയാണ്, നാളെ അംഗനവാടി ഇല്ല.
അഞ്ചേ പോയില്ല.
ഏ, പിന്നെ എന്തിനാ ബാഗ് മേടിപ്പിച്ച?
ഇല്ലേ?
ഏ,
ഇട്ട് തന്നെ.
അത് നമുക്ക് കുറച്ചു നേരം കഴിഞ്ഞിട്ടേ ഉടുപ്പൊക്കെ ഇട്ടിട്ടില്ലേ, ഇട്ട് തന്നാ പോരെ ഉമ്മി?
അതാണ് പറഞ്ഞത്.
ഓ, പത്രാസ്.
എന്താണ് പാട്?
ആ, അതൊക്കെ അവിടെ കിടക്കട്ടെ. എന്നിട്ട് പറ, അംഗനവാടി പോണ വിശേഷം പറ.
നാട്ടാൻ.
ഏ,
നാട്ടാൻ.
മിഠായി മേടിക്കാൻ ഈ കോലത്തിലാ? നല്ല കോലം.
എച്ചപ്പെട്ട
സൂപ്പറാണ് എൻ്റെ മോളുടെ ബാഗ്.
എത്ര വായിച്ചതായ ഉമ്മിക്ക്
മിഠായി മേടിച്ചു തരാന്നാ? അംഗനവാടിന്ന് മിഠായിട്ട് മോരനെ ഉമ്മിക്ക് കൊണ്ടുവരണോട്ടാ ബാഗിലിട്ടിട്ട്. കൊണ്ടുവരുമോ?
തരാം. ഇവരാണോ ഇവിടെ നോക്കട്ടെ, ഇവിടെ കൊണ്ടുവന്നോ?
ഏ എന്തെന്ന്? അവിടെ അംഗനവാടി നമ്മുടെ ഇവിടെ അടുത്തല്ലേ അംഗനവാടി?
ഇത്ര വായിച്ചു തരാം ഉമ്മി, ഉമ്മിക്ക് ഇത്ര തരാം.
ഏ ആ ഉമ്മയ്ക്ക് മിഠായി മേടിച്ചാ. അംഗനവാടിന്ന് കുറേ മിഠായി കിട്ടുമോ?
അമ്മ
ആ ഈ നല്ല മിഠായി പോയാമി.
ഓയ്
ഏ ഇന്ന് രാവിലെ ആമി മോള് എന്തുട്ടാ കഴിച്ച?
ഫുഡ് കഴിച്ചു.
എന്ത് ഫുഡ് കഴിച്ച്?
നാളെ ഫുഡ്, നാളെ ഉമ്മി വന്നി
ഏ തലക്കൊക്കെ കൈ കൊടുത്തിരിക്കണ എന്തിനാണ് ഇനി?
എന്താ തല വേക്കുന്നു.
തലവേനെടുക്കണ? ആദ്യമായിട്ട് അംഗനവാടി പോണല്ല ആമി മോളെ. തലവേനെടുക്കണമെന്നൊന്നും പറയല്ലേ.
അതാണ് ഉമ്മി പറഞ്ഞത്,
ഏ
അതാണ് ഉമ്മി പറഞ്ഞത്.
ഞാനതിന് എന്ത് പറഞ്ഞ്?
നാളെ
നാളെ ഏ
നാളെ കൂട്ടുണ്ട്, നാളെ തുടക്കമുണ്ട്.
മൂത്രമൊക്കെ ഒഴിക്കാൻ മുട്ടുമ്മ ടീച്ചറോട് പറയണോട്ടാ.
ഉമ്മിക്ക് കളിയാണോ?
ഉമ്മിനോട് പറയൂലേ? ഉമ്മിനോടല്ല പറയാൻ പറഞ്ഞ, ടീച്ചറിനോട് പറയണേ.
ഞാൻ പറയൂല ടീച്ചർ.
ഏ
ഇതാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞത്
എന്താണ് പറയൂലേ?
അയ്യോ
ഏ അപ്പൊ ഷഡ്ഡി മൂത്രം ഒഴിക്കും. അപ്പൊ പിള്ളേരൊക്കെ കളിയാക്കൂട്ടാ. കേട്ടാ പറഞ്ഞ? പോയി അംഗനവാടി പോയിട്ട് എന്തൊക്കെ പഠിക്കും? ഏ ഇപ്പളേ പൊട്ടിച്ചെടുക്കോ?
ഇല്ല
ഏ ഉമ്മിക്ക് അംഗനവാടി പഠിപ്പിച്ചെന്നെ പാട്ടൊക്കെ പഠിപ്പിച്ചെന്നോട്ടാ.
ഇത് വായിച്ചു തന്നെ
എന്തിനാ വലിക്കണ?
ഇത്
ഉം ഉം റെഡിയാക്കി. ഉം ഉം റെഡിയാക്കി. ഓക്കെ.
എന്നിട്ട്
അതിന് ഉടുപ്പൊക്കെ ഇട്ടിട്ട് പോവാമി മോളെ.
ഞാൻ പോവാണ്.
പോണാ? ഒറ്റക്ക് പോയിക്കോളോ? അങ്ങനെ ഉം ഇട്. ഉം ഉം ഏ ഉടുപ്പൊക്കെ ഇട്ടിട്ട് പോവാമി മോളെ.
അപ്പുറത്ത് പോവാം.
എപ്പുറത്തേക്ക്? ആമി മോൾക്ക് ഒറ്റക്ക് പോവാനറിയോ അംഗനവാടിക്ക്?
അപ്പുറത്തോട്ട്
ഏ ദാമി മോളുടെ വള, ഇത് പുതിയ വളയൊക്കെ ഇട്ടിട്ടല്ലേ പോണ. ഹായ്. ബാഗിലൊന്നും ഇടാൻ പോ പാടില്ല ആമി.
വേണോ?
ആമി മോളൊന്ന് കരയോ അംഗൻവാടി പോകുമ്പോ?
ഇല്ല.
ഇല്ല, എൻ്റെ മോള് ഗുഡ് ഗേൾ ആണ് അല്ലേ?
ഞാൻ കരുതി.
ഏ
ഞാൻ കരുതി.
കരയരുത്, കരഞ്ഞാ കൊള്ളൂലാത്ത പിള്ളേരാണ്.
ഞാൻ കഴിയൂ.
കരയൂലെന്ന് പറ.
കഴിയൂല.
ആ, ഗുഡ് ഗേൾ. ഇനി ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞിട്ടൊക്കെ കാണാന്ന് പറ. ടാറ്റ ബൈ സി യു പറഞ്ഞേ.
See you.